ഇന്നത്തെ സമ്മേളനത്തിൽ പ്രതിപക്ഷം പങ്കെടുത്തിട്ടില്ല. പ്രവാസികളുടെ കാര്യത്തിൽ പ്രതിപക്ഷവും ഭരണപക്ഷവും തമ്മിൽ വ്യത്യസ്തത കൽപ്പിക്കാൻ പാടില്ല എന്നതാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. ധൂർത്തിനെ പറ്റിയാണ് പറയുന്നതാണെങ്കിൽ നിങ്ങൾ കാശ് കൊടുത്ത് ടിക്കറ്റ് നിങ്ങൾ തന്നെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ വന്ന് നിങ്ങൾക്ക് താമസം തരുന്നതാണോ ധൂർത്ത്? നിങ്ങൾക്ക് ഭക്ഷണം തരുന്നതാണോ ധൂർത്ത്? നിങ്ങളിവിടെ ഈ ഗവൺമെന്റുമായി അല്ലെങ്കിൽ അത് കാലാകാലങ്ങളിൽ വരുന്ന ഗവൺമെന്റുകളുമായി സഹകരിക്കുന്നതാണോ ധൂർത്ത്? ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പെരുപ്പിച്ച് പ്രവാസികളെ അവരുടെ മനസ്സിനെ ദുഃഖിപ്പിക്കരുത് എന്നുകൂടി ഈ അവസരത്തിൽ പറയുകയാണ്. ഇത് കയ്യടി കിട്ടാൻ വേണ്ടി പറയണ്ട, ഞാൻ കാര്യം തുറന്ന് പറയും. ഞാൻ എൻ്റെ സുഹൃത്തുക്കളായ KMCC നേതാക്കളോടുണ്ട് ഇവിടെ. ഗൾഫിനെ സംബന്ധിച്ചിടത്തോളവും മറ്റു പല സ്ഥലങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു കേഡർ സംഘടന, അന്തസ്സുള്ള ഒരു സംഘടനയാണ് KMCC. അവരുടെ ഭരണ നേതൃത്വത്തിൽ എല്ലാം തന്നെ അംഗീകരിക്കപ്പെട്ട ഒരു സംഘടനയാണ് KMCC. ആ KMCC സൗദിയിലും ഖത്തറിലും കുവൈത്തിലും ബഹ്റൈനിലും UAE-യിലൊക്കെ ഉണ്ട്. അതിൻ്റെ പ്രസിഡന്റായ എൻ്റെ സുഹൃത്ത് പുത്തൂർ റഹ്മാൻ അടക്കം കുഞ്ഞഹമ്മദ് അടക്കം സൗദി അറേബ്യയിലെ എല്ലാവരും ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങളുടെ നേതാക്കളില്ലല്ലോ. ഹേയ്, ഞങ്ങൾക്ക് അണികളോട് ഇവിടെ പങ്കെടുക്കാൻ ഞങ്ങൾക്ക് പെർമിഷൻ തന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞ അണികളുണ്ടായാലല്ലേ നേതാക്കളുള്ളൂ, ശരിയല്ലേ അത്? അപ്പോ അതിൽ നിങ്ങളൊരു വ്യത്യസ്തം കാണിക്കാൻ പാടില്ല. അതുപോലെ ഇൻകാസും OICCയും കോൺഗ്രസ് സംഘടനയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഒരുപാട് ആളുകളുണ്ട്. അവരിവിടെ വന്ന് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അവരുടെ നേതാക്കളില്ല. ഞാൻ പിന്നെ അതിനെപ്പറ്റി കൂടുതലതിലേക്ക് പറയുന്നില്ല, പിന്നെ അതൊരു കോൺട്രവേഴ്സി ആവണ്ട. പക്ഷേ പ്രവാസികളുടെ കാര്യത്തിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒന്നിക്കണമെന്നുള്ളൊരു വിനീതമായ അപേക്ഷയാണുള്ളത്. നമ്മൾക്കതിന് അനുഭവങ്ങളുണ്ട്. മഹാനായിരുന്ന പ്രഗത്ഭ നേതാവ് ശ്രീ കെ കരുണാകരൻ അവർ, ഞാൻ 5 മുഖ്യമന്ത്രിമാരുമായിട്ട് ബോർഡിലിരുന്നാണ് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് അദ്ദേഹമാണ് ആരംഭിച്ചത്. അദ്ദേഹം അതിന് തറക്കല്ലിട്ട് ആരംഭിച്ച ആ പണി പൂർത്തിയായി ഉദ്ഘാടനം ചെയ്തത് കേരളത്തിലെ പ്രഗത്ഭനായിരുന്ന മുഖ്യമന്ത്രി ശ്രീ കെ നായനാർ അവറുകളായിരുന്നു. അതിൽ പങ്കെടുത്തത് സിവിൽ ഏവിയേഷൻ വകുപ്പ് മന്ത്രിയാണ് BJPയുടെ കേന്ദ്രത്തിൽ നിന്ന് വന്നത്. അപ്പോ വികസന കാര്യത്തിലും പ്രവാസികളുടെ കാര്യത്തിലും, അതുകൊണ്ട് ഇപ്പൊ ആ എയർപോർട്ട് കൊണ്ട് ഏറ്റവും ഗുണം കിട്ടുന്നത് പ്രവാസികൾക്കാണ്. കാരണം ലണ്ടനിൽ നിന്ന് ഇപ്പൊ നേരിട്ട് എൻ്റെ സുഹൃത്ത് ലണ്ടനിലെ ശ്രീകുമാർ ഇവിടെ ഉണ്ട്. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾക്ക് വളരെ സുഖമാണ് ഇപ്പോൾ, ആഴ്ചയിൽ 3 ഫ്ലൈറ്റ് ഉണ്ട്, അത് ഞങ്ങൾ 5 ഫ്ലൈറ്റ് ആക്കാൻ നോക്കുകയാണ്. നേരെ ലണ്ടനിൽ നിന്ന് നേരിട്ട് ഇങ്ങോട്ട് വരും. ഇല്ലെങ്കിൽ അതിന് പോയി ബോംബെയിലിറങ്ങി ഡൽഹിയിലിറങ്ങി 1.5 ദിവസം 1 ദിവസം അവിടെ കാത്തിരുന്ന് ലഗേജും കുഞ്ഞുങ്ങളും കുട്ടികളുമായി വിഷമിച്ച് ബുദ്ധിമുട്ടി ഇവിടെ കേരളത്തിൽ വരേണ്ട ഗതികേടായിരുന്നു. അപ്പൊ അത് മാറി നേരെ കേരളം. അപ്പൊ ഞാൻ വികസനത്തെ പറ്റി പറയുകയാണ്. ആ വികസനത്തിൽ ബഹുമാനപ്പെട്ട ശ്രീ കെ കരുണാകരൻ അവർകളും ഇ.കെ നായനാർ അവർകളും ഒരുമിച്ച് യോജിക്കുകയുണ്ടായി. അതിനുശേഷം പല മുഖ്യമന്ത്രിമാരും അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും സഹകരിക്കുകയുണ്ടായി. അതുപോലെ ഈ വിദേശ പ്രവാസികളെ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലൊക്കെ ഇരുകൂട്ടരും വളരെ യോജിപ്പോടെയായിരുന്നു. ഇതെന്താണെന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം ഈ പ്രാവശ്യമൊക്കെ അനാവശ്യമായ കോൺട്രവേഴ്സി ഉണ്ടാക്കി. പിന്നെ എല്ലാത്തിനെയും നെഗറ്റീവായി കാണുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അത് മെയിൻ മീഡിയകളല്ല, അവരൊക്കെ വളരെ ഡിഗ്നിഫൈഡ് മീഡിയയാണ്. ചില തെറ്റ് മാത്രം കണ്ടുപിടിക്കുന്ന ചില സോഷ്യൽ മീഡിയയിലെ ആൾക്കാരുണ്ട്. അവരെന്തൊക്കെയോ എഴുതുകയാണ്. എന്നെപ്പറ്റി എഴുതാറുണ്ട്, ഞാൻ പിന്നെ അത് വായിക്കാറില്ലാത്ത കാരണം പിന്നെ ആ ഭാഗത്തേക്ക് പോകാറില്ല. അങ്ങനെ ഉള്ളതും ഇല്ലാത്തതും വെച്ച് എഴുതുകയാണ്. അവർ തന്നെ കഥയിൽ നിന്ന് കഥ സൃഷ്ടിക്കുകയാണ്. എന്നിട്ട് മാനസികമായി ടോർച്ചർ ചെയ്യാൻ അവർ നോക്കുന്നു. പക്ഷെ നമ്മളൊക്കെ ഇതിൽ അപ്പുറത്ത് കണ്ടിട്ടുള്ളവരെ നമുക്ക് ആ വിഷമമില്ല. അപ്പോ എഴുതുകയാണ്, ധൂർത്താണ്, അതാണ്, ഇതാണെന്നൊക്കെ എഴുതുകയാണ്. ഇതാണ് ധൂർത്ത്. ഇപ്പൊ 4 കോടി ഉറുപ്പിയാണ് ചെലവെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ 4 കോടി ഇന്നലെ ഞാൻ പറഞ്ഞു. ഞാൻ ഈ ഇരിക്കുന്ന പ്രസീഡിയത്തിലിരിക്കുന്നവരും അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിവില്ലാത്തവരല്ല. പക്ഷെ അതല്ല, ഒരു ഗവൺമെന്റ് നമ്മളെ വിളിക്കുന്നു, അന്തസ്സോടെ നമ്മളിവിടെ ഇരുത്തുന്നു, നമ്മളുടെ അവരുടെ എല്ലാ ബഹുമാനപ്പെട്ട എല്ലാ മന്ത്രിമാരും വന്നിരിക്കുന്നു, നമ്മുടെ പ്രശ്നങ്ങൾ കേൾക്കുന്നു. അതിന് എന്ത് പരിഹാരം ചെയ്യാൻ സാധിക്കും, പ്രവാസികൾക്ക് എന്ത് സഹകരണം ചെയ്യാൻ സാധിക്കുമെന്നത് അവർ ഇരുന്ന് ചിന്തിക്കുന്നു. അതൊക്കെ it is a great honour for us. അതാണ്. അപ്പൊ അമേരിക്കയിൽ നിന്ന് ഫൊക്കാന, ഫോമ, അതുപോലെ അങ്ങനത്തെ സംഘടനകൾ വന്നിട്ടുണ്ട്. കനഡയിൽ നിന്ന് വന്നിട്ടുണ്ട്, മെക്സിക്കോയിൽ വന്നിട്ടുണ്ട്, ആഫ്രിക്കയിൽ നിന്ന് വന്നിട്ടുണ്ട്, യൂറോപ്പിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇവരെല്ലാവരും ഞങ്ങളൊന്നും ഒരു പക്ഷേ പലർക്കും രാഷ്ട്രീയപരമായി പല രീതിയിലും വിശ്വസിക്കുന്നവരുണ്ടാവും. പക്ഷെ നമ്മളുടെ കാര്യത്തിൽ നിങ്ങൾ യോജിക്കണം. ഒരിക്കൽ ഞാൻ ആഫ്രിക്കയിൽ ചെന്നപ്പോൾ, ഇന്നലെ കെനിയയിലെ കാര്യം പറഞ്ഞു, അവിടുത്തെ വലിയൊരു വ്യാപാരി, നോർത്ത് ഇന്ത്യൻ വ്യാപാരി, അദ്ദേഹത്തെ കണ്ട് ഞാൻ ഇരുന്ന് ചായ കുടിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഹംലോക തൻ കെനിയ മേ, ഹംലോക ധൻ ലണ്ടൻ മേ, ഹംലോക മൻ ഹിന്ദുസ്ഥാൻ മേ ഹേ. എന്താ പറഞ്ഞത്? എൻ്റെ ശരീരം കെനിയയിലാണ്, എൻ്റെ ധനം കാശ് മുഴുവൻ ലണ്ടനിലാണ് ബാങ്കിൽ ഇട്ടിട്ടുള്ളത്, എൻ്റെ മനസ്സ് ഹിന്ദുസ്ഥാൻ മേ ഇന്ത്യയിലാണ്. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഹംലോക തൻ മൻ ധൻ ഹിന്ദുസ്ഥാൻ മേ കേരള മേ ഹേ.
അപ്പോ നമ്മളെ മനസ്സും ശരീരവും പൈസയൊക്കെ കേരളത്തിൽ തന്നെയാണ്. അപ്പോ അങ്ങനെ അത് ചിന്തിക്കുന്നവരാണ് എൻ്റെ സുഹൃത്തുക്കളായ സഹോദരി സഹോദരന്മാരായ ഈ പ്രവാസികൾ. അപ്പോ ഞങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ ഒത്തൊരുമയോടുകൂടി പോകണമെന്നും കേരളത്തിന്റെ വികസന കാര്യത്തിൽ ഒത്തൊരുമയോടുകൂടി പോകണമെന്നുമാണ് ഞാൻ ഏത് സമയത്തും ആവശ്യപ്പെടാറ്. അതുപോലെ ഭരണപക്ഷത്തിനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ ഏത് കോൺട്രവേഴ്സി ആയിട്ട് എടുക്കരുത്. ഏതെങ്കിലും കാലത്ത് നിങ്ങൾ പ്രതിപക്ഷത്തിൽ വന്നാൽ നിങ്ങൾ ഇങ്ങനെ ബഹിഷ്കരിക്കരുത്. അത് എപ്പോ വരുന്നു ഞാൻ പറയുന്നില്ല. അത് ജനാധിപത്യ പ്രോസസ്സാണ്, ഡെമോക്രാറ്റിക് പ്രോസസ്സാണ്. അത് ജനങ്ങൾ എപ്പോ തീരുമാനിക്കുന്നു അപ്പോഴാണ് ഇപ്പുറത്തും അപ്പുറത്തും ഒക്കെ വരുന്നത്. അതിൽ നമുക്കൊരു സേയില്ല. പക്ഷെ അഥവാ ഏതെങ്കിലും സമയത്ത് അങ്ങനെ വരികയാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യരുത് എന്ന് കൂടി സാന്ദർഭികമായി പറയട്ടെ. അത് പറഞ്ഞില്ലെങ്കിൽ ഇക്കണ്ട ആളുകളോട് ഞാൻ ചെയ്യുന്ന കാരണം ആരെങ്കിലാണ് ഇത് പറയണ്ടേ? അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ പറഞ്ഞാലല്ലേ ആൾക്കാർക്ക് ഇത് മനസ്സിലാവുള്ളൂ. ഞങ്ങൾക്കതിൽ വേദനയുണ്ട്, ദുഃഖമുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞെന്ന് ഇൻകാസിനൊക്കെ ഉണ്ട്, കോൺഗ്രസ് സംഘടന OICCയിലെ ആൾക്കാരൊക്കെ ഉണ്ട്. അവരൊക്കെ പറഞ്ഞു ഞങ്ങൾക്ക് ബുദ്ധി വിഷമമുണ്ട് നേതാക്കൾ വരുന്നു. YA റഹീം അതിന്റെ മെയിൻ നേതാവാണ്. മുപ്പര് അവിടുത്തെ സംഘടനയുടെ പ്രസിഡന്റ് കൂടിയാണ്. അപ്പോ പ്രസിഡന്റാണ്, ഷാർജ ഇന്ത്യൻ അസോസിയേഷന്റെ പ്രസിഡന്റാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, റഹീമേ, ഇവര് വരുമ്പോ ഇവർക്ക് നേതാക്കൾക്ക് ഏത് നേതാക്കൾ വന്നാലും അത് ഞങ്ങളുടെ ഒരു അവകാശമായി ഏറ്റെടുത്തിരിക്കുകയാണ്. താമസമായാലും ഭക്ഷണമായാലും അവരെ കൊണ്ടു നടക്കലായാലും അവർക്ക് കാറായാലും വലിയ സൗകര്യങ്ങളായാലും അതൊക്കെ ചെയ്യേണ്ടത് നമ്മുടെ ചുമതലയും ബാധ്യതയാണ്. അത് ചെയ്യുന്ന കുറ്റല്ല. പക്ഷെ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടെന്ന് നമ്മളിവിടെ വന്നിട്ട് ഭക്ഷണം കഴിക്കുന്നു ദൂരത്തെന്ന് പറയുമ്പോൾ നമുക്കതിൽ വിഷമമുണ്ട്. ആ വിഷമം ഞാൻ ഈ അവസരത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി, എല്ലാവർക്കെങ്കിലും വിഷമമുണ്ടെങ്കിൽ ഞാൻ പറയണില്ല, ആയതുകൊണ്ട് ഞാനിത് തുറന്നു പറയുകയാണ്.